എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഒടുവള്ളിത്തട്ടിലെത്തിയാൽ ഇങ്ങനെയൊക്കെയാണ്. മനോഹരമായ കാഴ്ചകൾ, മനോഹരമായ കെട്ടിടങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. പക്ഷേ ഒരു ഗുണവുമില്ലാത്ത കാഴ്ചകളാണ് ഇത് എന്ന് മനസ്സിലാകുമ്പോൾ അതാണ് ഏറെ വേദനിപ്പിക്കുക. ഇതാ ഈ കാണുന്നത് തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഒടുവള്ളിത്തട്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ IP വാർഡാണ്. ആ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ മനോഹരമായ ആ കാഴ്ച നിങ്ങൾക്ക് കാണാം. കറണ്ട് കണക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ നല്ല സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടത്തേക്കൊന്നും രോഗികളെ മാറ്റാൻ രോഗികൾ ഇല്ലാഞ്ഞിട്ടല്ല, മറിച്ച് ജീവനക്കാരില്ല. ഈ കാണുന്നതാണ് ഐസൊലേഷൻ വാർഡ്. ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്തതാണ്. പക്ഷേ കറണ്ട് കണക്ഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിന്റെ ഒരു ശിലാഫലകം ഇവിടെയുണ്ട്. ആ ശിലാഫലകത്തിൽ തന്നെ ഇതിന്റെ എല്ലാ വിവരങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഐസൊലേഷൻ വാർഡ്, തളിപ്പറമ്പ് നിയോജക മണ്ഡലം, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, ഒടുവള്ളിത്തട്ട്. ബഹുമാനായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഉദ്ഘാടനം ചെയ്ത ഒരു ഐസൊലേഷൻ വാർഡിന്റെ സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബഹുമാനായ തളിപ്പറമ്പ് MLA MV Govindan മാസ്റ്ററുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇതാ 1.79 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു മനോഹരമായ കെട്ടിടം. ഈ കെട്ടിടത്തിന്റെ ഈ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയതിന് പിന്നിൽ ആരാണ് ഉത്തരവാദി? നമസ്കാരം, Sreeni Alakode ആണ്. കണ്ണൂർ ജില്ലയിലെ ഒടുവള്ളിത്തട്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ്. മനോഹരമായ കെട്ടിടങ്ങളുള്ള മലയോര മേഖലയിലെ ഏറ്റവും നല്ല ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എന്നൊക്കെ പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ അത്ര നല്ല സ്ഥിതിയല്ല ഇവിടെയുള്ളത്. ഇവിടുത്തെ ഒരു മാപ്പ് കാണാം, ഏരിയ മാപ്പാണ്. ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്നുള്ളത് ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, വയോജന ക്ലിനിക് ഉണ്ട്, കൗമാര ആരോഗ്യ സൗഹൃദ കേന്ദ്രമുണ്ട്, മെയിൽ വാർഡുണ്ട്, ഫീമെയിൽ വാർഡുണ്ട്, അങ്ങനെ തുടങ്ങി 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 എല്ലാ സംവിധാനങ്ങളും, ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, കാൻറ്റീൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ആ മാപ്പിൽ ഇവിടെ കാണിക്കുക, ഈ മാപ്പ് ഒന്ന് കാണിച്ചു തരും. അപ്പോൾ ഈ മാപ്പിൽ കാണുന്ന സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഈ മാപ്പ് വരച്ചതിന് ശേഷം കോടികളുടെ ബിൽഡിങ്ങുകൾ വേറെയും വന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ആവശ്യത്തിന് ജീവനക്കാരും ഡോക്ടർമാരും ഇല്ലാത്ത ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമായി ഒടുവള്ളിത്തട്ട് CHC മാറുമ്പോൾ അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഒടുവള്ളിത്തട്ടിലെ ഓരോ കെട്ടിടങ്ങൾക്കും ഓരോ അഴിമതിയുടെ കഥകൾ പറയാനുണ്ടാകും. ഇത് അങ്ങനെയൊരു സ്മാരകമാണ്. ജാഗ്രതയാണ് പ്രതിരോധം എന്ന ബോർഡൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഒരു ജാഗ്രതയും കാണാറില്ല. ചില സമയങ്ങളിൽ ഫിസിയോതെറാപ്പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് ആളുകൾ വരാറുണ്ട്. ഇപ്പോൾ ആളൊഴിഞ്ഞ ഒരവസ്ഥയിലാണ് ഈ കെട്ടിടം. കെട്ടിടത്തിന്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്. ഉള്ളത് പറയാലോ, എല്ലാം നെഗറ്റീവായി പറയുന്ന സമയത്ത് ഒടുവള്ളിത്തട്ടിൽ ആകെ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു സാധനമാണ് ദാ 108 ആംബുലൻസ്. ഇവിടെ ഈ മലയോര മേഖലയിലുള്ള മിക്ക രോഗികൾക്കും ആശ്വാസം തരുന്ന ഒന്നാണ് എനിക്ക് അരികിൽ കിടക്കുന്ന ഈ ആംബുലൻസ്. വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും 108 ആംബുലൻസിന്റെ പ്രവർത്തകർക്ക് ഒരു ബിഗ് സല്യൂട്ട്.
2008-ലാണ് ഒടുവള്ളിത്തട്ട് PHC CHC ആയത്. എന്നാൽ അതിന് ഒരു വർഷം മുമ്പ് തന്നെ 2007 ഫെബ്രുവരി മാസം 1-ാം തീയതി അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമതി ടീച്ചർ ഇവിടെ ഒരു IP ward ഉദ്ഘാടനം ചെയ്തു. ആ IP വാർഡിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ രോഗികളെ കിടത്തി ചികിത്സിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയമാണ്. ഇപ്പോൾ കിടത്തി ചികിത്സിക്കാനുള്ള ബെഡുകളൊക്കെ ഉണ്ട്, ഫാനുകളുണ്ട്, ലൈറ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ കിടത്തി ചികിത്സ മാത്രം ഇവിടെയില്ല. രാത്രിയിൽ കിടത്തി ചികിത്സ, രാത്രിയിൽ ഉണ്ടായിരുന്ന ഡോക്ടർ ഇവിടെ ഒന്ന് റിസൈൻ ചെയ്തു പോയി. അതിനുശേഷം ഡോക്ടറെ നിയമിക്കാൻ തയ്യാറായിട്ടില്ല. ഐസൊലേഷൻ വാർഡിലേക്കുള്ള കസേരകളും മറ്റ് ഉപകരണങ്ങളുമാണ് ഈ കിടക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഈ സാധനമൊക്കെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇത് ഈ മഴക്കാലം കഴിയുന്നതോടുകൂടി ഇതിനൊരു തീരുമാനമാകും. ഇതൊക്കെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റാൻ അറിയാഞ്ഞിട്ടല്ല, ഐസൊലേഷൻ വാർഡ് പ്രവർത്തിക്കാതെ ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു മാധ്യമപ്രവർത്തകയായിരുന്നല്ലോ, നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. മുറിവ് വെച്ച് കെട്ടുന്ന മുറി, അതായത് ഡ്രസ്സിംഗ് റൂം. ഇവിടുത്തെ ഡ്രസ്സിംഗ് റൂമാണ് ഇത്. നല്ല സൗകര്യങ്ങളൊക്കെയുണ്ട്, ഫാനും ലൈറ്റുമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. മറിച്ച് ഇവിടെ ഡ്രസ്സ് ചെയ്യണമെങ്കിൽ ചില ആളുകൾ വേണമല്ലോ. അവരുടെ കുറവിനാൽ ഏറെ ദുരിതം അനുഭവിക്കുന്നവരാണ് ദാ ഇവിടെ ആ കൗണ്ടറിലിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ. ചീട്ട് മുറിക്കണം, രോഗികൾ വന്നാൽ ഇങ്ങോട്ടേക്ക് വലിച്ച് കെട്ടണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇതാ ഇവിടെ ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് വെണ്ടക്ക അക്ഷരത്തിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രോഗപരിശോധനയും ചികിത്സയും കിടത്തി ചികിത്സ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ വായിച്ചിട്ട് വെറുതെ വായിൽ വെള്ളം കളയാമെന്നല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. എന്തായാലും രാവിലെ മുതൽ തന്നെ ഒരുപാട് രോഗികൾ ഇവിടെ വന്ന് ക്യൂ നിൽക്കുന്നുണ്ട്. ഇപ്പോഴുള്ളത് 2 ഡോക്ടറാണ്. പ്രധാനപ്പെട്ട മെഡിക്കൽ സിവിൽ സർജന്റെ ആ ഓഫീസ് അടഞ്ഞു കിടക്കുകയാണ്. അവരെ കുറ്റം പറയുന്നില്ല. അവർ അവധിക്ക് പോയിട്ട് കുറേ ദിവസമായി. ഏതാണ്ട് ജൂൺ മാസം 15-ാം തീയതി തിരിച്ചു വരും. ഇപ്പോൾ നിലവിലുള്ളത് 2 ഡോക്ടർമാരാണ്. ആ 2 ഡോക്ടർമാരിൽ ഒരാൾ ഇപ്പോൾ പെൻഷനാകാൻ പോവുകയാണ് 31-ാം തീയതി. മറ്റൊരു ഡോക്ടറുള്ളത് അവരെ ലീവ് എടുത്തിട്ട് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. PGക്ക് പരീക്ഷയുണ്ട്. അതുകൊണ്ട് ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള OPയും മുടങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ജൂൺ മാസം 1-ാം തീയതി കാലവർഷമൊക്കെ ശക്തിപ്പെട്ട് എല്ലാവരും പിന്നെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ആ റിസൾട്ടൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയും സ്കൂളിലേക്ക് കുട്ടികളെ പോകാൻ പിന്നെ അയക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ സമയത്ത്, മഞ്ഞപ്പിത്തം പോലെയുള്ള പകർച്ചവ്യാധികൾ കടന്ന് കയറുന്ന സമയത്ത് ചുരുക്കി പറഞ്ഞാൽ ഒടുവള്ളിത്തട്ട് CHCയിൽ ഡോക്ടർമാർ ഉണ്ടാകില്ല എന്ന് ചുരുക്കം. എന്തായാലും ഇതിനൊക്കെ ഒരു തീരുമാനം വേണം. ആ തീരുമാനം എടുക്കേണ്ടത് ആരോഗ്യ വകുപ്പ് തന്നെയാണ്, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പിന്നെ ചില കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ കണ്ടാൽ നല്ലത് പറയണമല്ലോ. അപ്പുറത്ത് ഒരു ദന്തൽ OP ഉണ്ട്. ആഴ്ചയിൽ 3 ദിവസം ദന്തൽ OP ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് ഇവിടെ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും.
കഴിഞ്ഞ ദിവസം വരെ ചുമയ്ക്കുള്ള മരുന്ന് പോലും ഇല്ലാതിരുന്ന ഒരു കൗണ്ടറാണ്. ഇപ്പോൾ ചുമയ്ക്കുള്ള മരുന്നുണ്ട്, ഷുഗറിനുള്ള മരുന്നൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും എത്ര ദിവസം ഉണ്ടാകുമെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. എല്ലാം രോഗികളുടെ ഭാഗ്യം പോലെ ഇരിക്കും. വരാൻ പോകുന്നത് വലിയ മഴക്കാലമാണ്. പകർച്ചവ്യാധി പടർന്നു പിടിക്കാൻ വേണ്ടി പോകുന്ന സമയമാണ്. ഓർക്കുക, നിങ്ങൾക്കും കുടുംബങ്ങളുണ്ടാകും. ഭരണതലപ്പത്തിരിക്കുന്നവർക്കും ഈ മന്ത്രിക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് കുടുംബങ്ങളുണ്ട്. മന്ത്രി മാധ്യമപ്രവർത്തകയായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ആളാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഇതിനൊക്കെ ഒരു നടപടി വേണം സാറേ. എത്ര കാലമായി പറയുന്നു, ഒന്നും തീരുമാനമായിട്ടില്ല. 2016-ലാണോ 17-ലാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇതേ സ്ഥലത്ത് നിന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് തൊട്ട് മുന്നിൽ അവിടെ ഒരു വേദിയിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja teacher പ്രസംഗിക്കുകയാണ്. ഇവിടുത്തെ ദന്തൽ OPയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ശൈലജ ടീച്ചർ ഇവിടെ എത്തിയത്. അങ്ങനെ ടീച്ചറുടെ പ്രസംഗം തുടങ്ങി. ഒരുപാട് നിവേദനങ്ങൾ ആളുകൾക്ക് കൊടുത്തിരുന്നു. അങ്ങനെ ടീച്ചർ ആ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ഒരു മാസത്തിനുള്ളിൽ ഇവിടുത്തെ ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഞാൻ ഇറക്കുവോ. എന്തൊരു കയ്യടിയായിരുന്നു, വല്ലാത്ത കയ്യടിയായിരുന്നു. ജീവനക്കാരും ഇവിടെ കൂടി നിന്നവരും പഞ്ചായത്തുകാരും ഒക്കെ അടിപൊളിയായിട്ട് കൈയടിച്ചതല്ലാതെ 2016-ഉം 17-ഉം കഴിഞ്ഞ് 2024 വന്നു മന്ത്രി. പക്ഷേ ഇവിടെ ഡോക്ടർമാരുടെ ഒരെണ്ണം പോലും കൂടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്ര നിവേദനങ്ങൾ, എത്ര നിവേദനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് അയച്ചു. ഇവിടുത്തെ ഓഫീസിൽ നിന്നും ഒരുപാട് നിവേദനങ്ങൾ വന്നു. ബ്ലോക്ക് പഞ്ചായത്തിന് അയക്കുന്നു, ആരോഗ്യമന്ത്രിക്ക് അയക്കുന്നു, DMOയ്ക്ക് അയക്കുന്നു. അങ്ങനെ അയച്ച് അയച്ച് നിവേദനങ്ങളുടെ എണ്ണം എത്രയാണെന്ന് ഓഫീസിലുള്ളവർക്കും അറിയില്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയില്ല, സാമൂഹ്യ പ്രവർത്തകർക്കും അറിയില്ല. അത്ര കണ്ട് നിവേദനങ്ങൾ അയച്ചിട്ടും ഒരു തീരുമാനവും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ആരോഗ്യ കേരളം, സുന്ദര കേരളം എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി ഇപ്പോൾ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു വാർത്ത. ആ സുന്ദരമായ കേരളത്തിൽ, ആ ആരോഗ്യ കേരളത്തിൽ ഇത്ര കെടുകാര്യസ്ഥതയുള്ള ഒരു സ്ഥലം വേറെ കണ്ണൂർ ജില്ലയിൽ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര കണ്ട് അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒടുവള്ളിത്തട്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല എന്ന് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. മനസ്സിലായി കാണുമല്ലോ. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. ആരും രോഗികളായി ജനിക്കുന്നില്ല, ഈ സമൂഹമാണ് അവരെ രോഗികളാക്കുന്നത്. ഇനി മഴക്കാലത്ത് ഒരുപാട് പകർച്ചവ്യാധികളുമായിട്ട് ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകും. അപ്പോഴും ചികിത്സിക്കാൻ നിങ്ങൾ ഉണ്ടാകണം, ഇവിടെ ഡോക്ടർമാരുണ്ടാകണം. അതിനുവേണ്ടി മാത്രമാണ് പറയുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഇത്ര വലിയ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.